Hello guys, <clears throat> back the episode of Unni and Ponnu two point oh. അങ്ങനെ ഗൈസ്, നമ്മുടെ എക്സാം ഒക്കെ കഴിഞ്ഞ് ഗൈസ്, നമ്മൾ ഇന്നോട്ട് ഗൈസ് നമ്മുടെ ജൂൺ ഒന്ന് വരെ നന്നായി വീഡിയോ ഇടണമെന്ന് ശ്രമിക്കുന്നു. ഞാൻ പറഞ്ഞത് നാളെ ഇടണമെന്നാണ്, പക്ഷെ നാളെ ഞാൻ ഇടുന്നില്ല. കാര്യം കാര്യമുണ്ട് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നിടുന്നത്, നാളെ വീഡിയോ ഇല്ല. അപ്പോൾ ഗൈസ് ഇന്നത്തെ അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇവിടെ കണ്ടൻറ്റ് വെച്ചാൽ നമ്മുടെ നമ്മൾ കുറേ വണ്ടികളുണ്ടല്ലോ ഗൈസ്, Rolls Royce, Bugatti, Lamborghini, അങ്ങനെ കുറേ കുറേ വണ്ടികളുണ്ടല്ലോ ഗൈസ്. അതിനൊക്കെ ഒരു രാജ്യമായിരിക്കുമല്ലോ കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ മേഡ് ചെയ്തത്. ഇപ്പം ഇന്ത്യ ചെയ്ത ബൈക്ക് ബൈക്ക് അറിയാം. ഈ റോ പേരെന്താ ഗൈസ്? അയ്യോ, റോയൽ എൻഫീൽഡോ ആ ബൈക്ക് ഇന്ത്യയിലെ തോന്നുന്നു കണ്ടുപിടിച്ചത്, എനിക്കറിയില്ല. ആ ആ ബൈക്കൊക്കെ അങ്ങനെ ഓരോ രാജ്യമുണ്ടല്ലോ ഗൈസ്. അപ്പോൾ അത് നമ്മുടെ ഫിഫ കുറേ ഫേമസ് ആയ വണ്ടികൾ ഇവിടെ കാണിക്കും ഈ വീഡിയോയിൽ. ആദ്യം നമുക്ക് ഏതൊക്കെ രാജ്യം നിന്ന് ഈ വീഡിയോ കുറേ പറയാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞ സമയങ്ങളിലെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ എക്സാം കഴിഞ്ഞവരൊക്കെ ഒന്ന് ഇന്നോട്ട് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തോ, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് ഇതിന് മുമ്പേ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാം. ഗൈസ്, നമ്മൾ നമ്മളെ സ്ക്രീൻ ചെറുതാക്കട്ടെ ഗൈസ്, ഇത്ര മതിയില്ലേ? ഇത്ര മതി ഗൈസ്. നമ്മൾ സമയങ്ങളൊന്നുമില്ല, വീട്ടിലേക്ക് പോട്ടെ. ഓ ഗൈസ്, ഗൈസ് അർജൻറ്റീനയുടെ ഗൈസ് നമ്മുടെ ഇന്നത്തെ ഓട്ടം ഉണ്ടായി. ഓസ്ട്രേലിയ, ബോളിവിയ, അമേരിക്ക. എന്റെ അവിടെ ഇത് കളറ് മാറുന്ന ഫോൺ, ഇത് എഡിറ്റ് ആയിരിക്കും അല്ലേ? ഫോർഡ് ജീപ്പ് അമേരിക്ക അല്ലേ? ചേവറോളറ്റും അമേരിക്ക, ഇതും കഡിലാക്ക്. യു ഓ റോഡ് റൈസറാ യു കെ സാധനം കാർട്ടൂൺ മേഡായിപ്പോയി. യു എസ് എ. ഈ ഈ വണ്ടിന്റെ പേര് ഞാൻ കേട്ടിട്ട് മാറ്റി ചിഹ്നം കണ്ടിട്ടുണ്ട്, പക്ഷെ കണ്ടിട്ടില്ല. Jaguar, oh U K full U K ആയിരിക്കും, യു കെ ആയിരിക്കും ഗൈസ്. ഒരു മിനിറ്റ് ഗൈസ്, ഈ സൗണ്ട് കാരണം കൊണ്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് കേൾക്കുന്നുണ്ടോ ഡൗട്ട്, അതുകൊണ്ട് ഞാൻ സൗണ്ട് കുറയ്ക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഗൈസ്, ഞാൻ സൗണ്ട് കുറച്ചിട്ട്, കാരണം ഞാൻ പറഞ്ഞത് കേൾക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ സൗണ്ട് കുറച്ചിട്ടുണ്ട്. സൗണ്ടിൽ പല ടൂണില്ല ഇപ്പം നേരത്തെ കണ്ട അതാണ്ടോ. വൈൻ ഫാസ്റ്റ് വെയിറ്റ് ഓ വോൾഗോകാർക്ക് സ്വീഡൻ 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 അങ്ങനെ തോന്നുന്നു. പിന്നെ സൗത്ത് കൊറിയ, അതോ സൗത്ത് കൊറിയ കണ്ടിട്ടുണ്ടോ ഗൈസ്? ഓടി കയറി എന്റെ റോട്ടിൽ കൂടെ ഓടുക, റോട്ടിൽ കൂടെ ഓടുക, റോട്ടിൽ കൂടെ ഓടുക. Spain, Spain, South Korea guys. നമ്മുടെ ഇന്ത്യ ഇല്ലേ ഗൈസ്? ഓ ഗൈസ്, ഇതേതുകൊണ്ട് യു എസ് എഡ്, റഷ്യ, ഡക്കിയ, റൊമാനിയ, ലടയ. ഗൈസ്, ഇങ്ങനത്തെ വണ്ടി കിട്ടുക ഗൈസ് ലോകത്ത്, ഞാനിപ്പോഴാണ് കാണുന്നത്. പ്രോട്ടോൺ മാസ്റ്റർ റേസിംഗ് കാറാണോ ഈ മസ്ട്രറ്റ എന്ന് പറഞ്ഞ വണ്ടി? ടൊയോട്ടോ, ഓ ജപ്പാൻ, നമ്മുടെ ഇവിടെയുള്ള വണ്ടി. യമഹ, ഏ യമഹാൻ്റെ കാർ ജപ്പാനാണ് ഗൈസ്. യമഹാൻ്റെ കാറുണ്ടോ? ഞാനിപ്പോഴാണ്. നിസാൻ ജപ്പാനല്ലേ? അത് പേര് കേൾക്കുന്നതിനറിയാം ജപ്പാനാണ്, അല്ല ചൈനീസ് രാജ്യം. ഞാൻ വിചാരിച്ചത് ചൈനയാണ്. ജപ്പാൻ ഓക്കെ, സുസുക്കി ജപ്പാനല്ലേ? ആ ഗൈസ്, ഹൂണ്ടയും ഹോണ്ടയും ജപ്പാനാണോ ഗൈസ്? ഇന്ത്യ ഒന്നുമില്ല, ഇതിപ്പോൾ ജപ്പാൻ മാത്രമേ ഉള്ളൂ ഗൈസ്. നേരത്തെ ഫുൾ അമേരിക്ക ആയിരുന്നു, ഇപ്പോൾ ഫുൾ ജപ്പാനായി. ലക്സ് ഗൈസ് ജപ്പാൻ. ആ ഗൈസ് വന്നു വന്നു നമ്മുടെ ഇറ്റലി മസ്റ്റർ ഗൈസ്. നമ്മൾ ഉദ്ദേശിച്ച ഈ റോൾ റോയ്സ് മാത്രമേ കണ്ടുള്ളൂ, വേറെ സ്പെഷ്യൽ വണ്ടിയൊന്നും കണ്ടില്ല ഗൈസ്. ഇറ്റലി ഗൈസ്, ഇനി ഇറ്റലി മാത്രമേ ഉണ്ടാവുള്ളൂ ഗൈസ്. ലംബോർഗിനി എൻ്റെ ഗൈസ്, നമ്മുടെ ലംബോർഗിനി ഇറ്റലി ആട്ടോ. ഇറ്റലി ലംബോർഗിനി നോക്കാം. എൻ്റെ മോനെ ഏതാ മാസ്. ഫെരാരി ഇറ്റലി കേട്ടോ. അടുത്തത് പോളണ്ടാ, Indonesia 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 guys. Indonesia ഇത് കയറും ഗൈസ്. ഈ കാറും ഈ ലോഗോയും കാറും ഞാൻ കണ്ടിട്ട് പോലും ഇല്ല ഗൈസ്. ഗൈസ് നിങ്ങൾ ഈ ഇതിൽ കണ്ടിട്ടുണ്ടോ ഗൈസ്? നിങ്ങൾ കണ്ട വണ്ടിയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ ഗൈസ് ടാറ്റ മോട്ടോഴ്സ് ഗൈസ്. ഇനി നമ്മുടെ India Mahindra, Tata Motors, India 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 India, power of my India, my അല്ല or India. Germany Mercedes Benz, oh Benz Germany അല്ലേ? അടുത്ത ജർമ്മനി ബി എം ഡബ്ല്യു, ഓ ബി എം ഡബ്ല്യു ജർമ്മനിയാണ് എൻ്റെ അങ്ങനെയുണ്ട്. പൊറച്ചി ജർമ്മനി, ഞാൻ വെച്ച് പോർച്ചി നിൽക്കുമ്പോൾ പോർച്ചുഗലിൻ്റെ വണ്ടിയാണ് എല്ലാം അല്ലേ. ഓടി ജർമ്മനി ഗൈസ്. ഇനി ഗൈസ് ഫുൾ ജർമ്മനി ആയിരിക്കും ഗൈസ്. ഇതിലേതെങ്കിലും വണ്ടി നിങ്ങളുടെ കയ്യിലുണ്ടോ ഗൈസ്? ഇപ്പം എല്ലാ വണ്ടിയും ഉണ്ടാവണമെന്നില്ല. ഈ ഹൂണ്ടാൻ്റെ കമ്പനിയൊക്കെ ഉണ്ടല്ലോ ഗൈസ് ചിലതിലൊക്കെ. ഇപ്പം എൻ്റെ വണ്ടി പേര് ഹൂണ്ടായി എന്ന കമ്പനിയാണ്, അങ്ങനത്തെ വണ്ടിയൊക്കെ ഉണ്ടാവുമല്ലോ അങ്ങനത്തെ ഗൈസ്. ഇപ്പം ഫ്രാൻസ് എത്തി ഗൈസ്. നമ്മളിപ്പോൾ സംസാരിച്ച് സംസാരിച്ച് ഫ്രാൻസ് എത്തി. ഓക്കെ ഗൈസ്, നമ്മുടെ എംബപ്പൻ്റെ വണ്ടി ഉണ്ട്, ബുഗട്ടി എന്ന് തോന്നുന്നു. എംബപ്പൻ്റെ രാജ്യത്തെ വണ്ടിയാണ് ബുഗട്ടി. വാൾമുട്ട് ഓട്ടോ ഗൈസ്. ഇതിൻ്റെ നോക്കൂ ഗൈസ്, അതിൻ്റെ ഇത് ലൈറ്റ്. ഈജിപ്റ്റ്, ഡെൻമാർക്ക് ഗൈസ് അതിന് എൻട്രി ഉണ്ട് ഗൈസ്. ഇതിൽ പലതെന്ന് വെച്ചാൽ ഇവർ ചില വണ്ടിക്ക് എൻട്രി കൊടുക്കുന്നില്ല, ചില സ്ഥല പൊളി വണ്ടിക്ക് എൻട്രി ഉണ്ട്. ഇത് ഇതുണ്ടോ ഈ റിമാക്ക് എന്നുണ്ട് കൊറേഷ്യക്കാരുടെ വണ്ടി കണ്ടോ? ഏതാ എൻട്രി നോക്ക്. ഇത് എൻജിൻ മാത്രമല്ല, അല്ലെങ്കിൽ വണ്ടിയാണോ ഈ പ്രക ഇത് ഇത് കാണാൻ കളിപ്പാട്ട് പോലെ. സ്കുഡ കെ ടി എം. ഓ വണ്ടിയൊക്കെ അത് ഇങ്ങനെ ഇങ്ങനെ തന്നെയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടോ? എഡിറ്റർ ഞാൻ കാണുന്നില്ല, വീട്ടിൽ ലാസ്റ്റ് കാണുന്നില്ല, പരിചയപ്പെടുന്നുണ്ട്.
ഓസ്ട്രേലിയ ഗൈസ്, നമ്മുടെ നെയ്മർജീന്റെ രാജ്യത്തെ വണ്ടെത്തി ചമ്മോണിക്സാ ഗൈസ്. ഈ വണ്ടി ഞാൻ കേട്ടിട്ടില്ല. ഇനി നമ്മുടെ ഇന്ത്യയിൽ കേൾക്കാത്തയാണോ അല്ലെങ്കിൽ ആ രാജ്യത്തുള്ളതാണോ എന്നറിയില്ല ഗൈസ്. ഇന്ത്യയിലൊന്നും ഈ വണ്ടി ഇല്ല അല്ലേ? ഞാൻ ഇതുവരെ യൂട്യൂബിൽ പോലും ഇങ്ങനത്തെ ജോഡി വണ്ടി ഒന്നും കണ്ടിട്ടില്ല ഗൈസ്. ഇതൊന്നും കണ്ടിട്ടില്ല. ഞാൻ ആകെ കണ്ടത് ലംബോർഗിനി, ബുഗാറ്റി ഇതൊക്കെയാണ് ഗൈസ്. ഗൈസ്, ഞാൻ ഇപ്പം എല്ലാ വണ്ടീനെയും ഗൈസ് പറയുന്നില്ല ഗൈസ്. ചൈനക്കാർ, സോറി ഗൈസ്, ഇപ്പം പറഞ്ഞേ ഉള്ളൂ എല്ലാ വണ്ടിയെ കുറിച്ച് പറയുന്നില്ല എന്ന് ഗൈസ്. ഞാൻ വെച്ചാൽ നമ്മളെ എനിക്കറിയുന്ന വണ്ടികളും പിന്നെ ഇച്ചിരി ഫേമസ് ആയ വണ്ടിയില്ല ഗൈസ്, അത് മാത്രമേ പറയുന്നുള്ളൂ. ഓ ഗൈസ്, പാകിസ്ഥാനിലൊരു വണ്ടിയുണ്ട് ഗൈസ്. ഫോ വണ്ടി വാ. North Korea, Sakeera, New Zealand guys. ഇനി ആ ഗൈസ്, ഇവരൊക്കെ മറ്റേ കൊടി കാണാൻ പോലെ പോലെ ഉണ്ടല്ലോ. അതായത് എന്താ മറ്റേ യു അമേരിക്കയല്ല, ഈ ന്യൂസിലൻഡിന്റെയും ഓസ്ട്രേലിയക്കും ഒരേ കൊടിയല്ലേ? അവരൊക്കെ എന്താ ഉണ്ടാക്കുക? അതായത് മെക്ലർ റിയാൻ്റെ പിന്നെ യു കെക്കാർ വണ്ടി കേട്ടോ. മെക്ലർ മെക്ലറും വണ്ടി guys. U K, Tunisia versus Ukraine. ഓ, ഉക്രൈനിന്റെ അതായത് രാജ്യത്ത് ഫൈറ്റ് ഉണ്ടാക്കിയില്ലേ? അതായത് മറന്നുപോയി. ലുക്സ്റ്റന, ടൈവാൻ, തായ്ലൻഡിന്റെ തൈറങ്ക്. ഓ, തായ്ലൻഡ് തൈറങ്ക് വണ്ടി ഗൈസ്. ആ വണ്ടി ഇപ്പം ഉണ്ട് ഗൈസ്. ഗൈസ്, നമ്മുടെ വീടൂടെ കഴിഞ്ഞു വന്നത് ഐഫോണിന്റെ പരസ്യമൊക്കെ വരുന്നു ഗൈസ്. നമ്മുടെ വീടൂടെ കഴിഞ്ഞു കേട്ടോ. അത് ഐഫോണിന്റെ പരസ്യം വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് ഐഫോൺ ഐഫോൺ സിക്സ് ആണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഐഫോൺ ഐഫോൺ ട്വൻറ്റി, രണ്ടായിരത്തി പന്ത്രണ്ടല്ല, രണ്ടായിരത്തി ഇരുപതിലെ ഐഫോൺ ഐഫോൺ ട്വൽവ് ഗൈസ്. നമുക്ക് ഈ വീട് ഗൈസ് നമുക്ക് കാണണം ഗൈസ്. ഇപ്പം തന്നെ നമ്മുടെ ലെങ്ത് എന്ന് വെച്ചാൽ ഏഴായിട്ടേ ഉള്ളൂ ഗൈസ്. നമുക്കെന്നാൽ അടുത്ത വീഡിയോ ഗൈസ്, അടുത്ത വീഡിയോ വെച്ചാൽ നമ്മുടെ evolution of iPhone two two thousand seven to two thousand twenty three ആണ് കേട്ടോ ഗൈസ്. ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഗൈസ്. ഞാൻ ഈ കാര്യം പറയാൻ മറന്നു, ഇപ്പോഴും ഓർത്തേ ഗൈസ്. ഞാൻ നമ്മുടെ എക്സാം തുടങ്ങുന്ന സമയത്ത് ഈ പതിനാലാം തീയതി തോന്നുന്നു യൂട്യൂബിലൊരു ഷോർട്ട് അടിച്ചായിരുന്നു. നിങ്ങൾ റൊണാൾഡോ ഫാൻസ് ആണെങ്കിൽ സബ്സ്ക്രൈബ്, മെസ്സി ഫാൻസ് ആണെങ്കിൽ ലൈക്ക്, നെയ്മർ ഫാൻസ് അതുപോലത്തെ അതുപോലെ ഫാൻസ് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞു ഗൈസ്. ക്ഷമിക്കുന്നു, ഞാൻ കമൻറ്റിന്റെ അത് ഓണാക്കാൻ മറന്നുപോയി ഗൈസ്. അതുകൊണ്ട് വ്യൂ മതി ഗൈസ്, വ്യൂ കേട്ടോ. നെയ്മർ ഫാൻസ്, നെയ്മറും അനേക ഫാൻസും വ്യൂ ആട്ടു. അപ്പോൾ ഗൈസ്, ഞാൻ ഇപ്പം ഇവിടെ എടുത്ത് ഒരു ഫൈവ് മിനിറ്റ് വെയിറ്റ് കേട്ടോ ഗൈസ്. ഞാൻ എഴുതാൻ കഴിയുന്നതുകൊണ്ട് ഞാനിവിടെ റിസൾട്ടിനെ കാണിക്കാം. നമ്മുടെ യൂട്യൂബിൽ തന്നെ കാണുന്ന ഗൈസ്, ഇതാണ് നമ്മൾ ഇട്ട വീഡിയോ. ആർക്കാണ് ഏറ്റവും കൂടുതൽ fans test Unni two point അതാണ്. ഇത് പന്ത്രണ്ട് ദിവസമായി കേസ് ഇട്ടിട്ട്, അപ്പോൾ ഏകദേശം രണ്ടാഴ്ച ആവാനായി തോന്നുന്നു. അപ്പോൾ ഗൈസ്, റിസൾട്ട് വെച്ചാൽ നമ്മുടെ ഗൈസ് മെസ്സി ഫാൻസ് മൂന്ന് ലൈക്കാ ഗൈസ്. മെസ്സി ഫാൻസ് മൂന്ന് ലൈക്ക് ഗൈസ്. മെസ്സി ഫാൻസ് ഇത്ര ഉള്ള ഗൈസ്. നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് അടിക്കണ്ടോ? നമ്മൾ ഈ വീഡിയോ ലൈക്ക് അടി ഗൈസ്. മെസ്സി ഫാൻസ് ഗൈസ് നാൽപ്പത്തിരണ്ട് വ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ നെയ്മറും ബാക്കിയുള്ള നാൽപ്പത്തിരണ്ട് പേരുണ്ട് ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബ് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ ഇരുപത്തി രണ്ട് രണ്ടോ എത്രയായിരുന്നു, ഇപ്പോൾ ഇരുപത്തി ഏഴ് സബ്സ്ക്രൈബ് ആയി ഗൈസ്.
അപ്പോൾ അതിന്റെ അകത്ത് അഞ്ച് സബ്സ്ക്രൈബേഴ്സ് കൂടി. അപ്പോൾ റൊണാൾഡോ ഫാൻസ് അത്ര ഉള്ള ഗൈസ്. ഗൈസ്, നെയ്മറും മറ്റുള്ളവരുടെ ഗൈസ് വ്യൂ ഉള്ളു. അപ്പോൾ അവർക്കാണോ ഫാൻസ് ഉള്ളത് ഗൈസ്? ഗൈസ്, മെസ്സിന്റെ റൊണാൾഡോ ഫാൻസ് ഗൈസ്, നമ്മുടെ കാണുന്ന ചോവൻ സബ്സ്ക്രൈബ് ബട്ടൺ ഗൈസ്, അത് നമ്മുടെ ഈ വീടിന് താഴെ നെക്കി പൊട്ടിക്കുക ഗൈസ്. എന്നാൽ നമ്മുടെ പവർ കൊണ്ട് ഗൈസ്, നമ്മുടെ മെസ്സിന്റെ റൊണാൾഡോന്റെ ഒക്കെ ഗൈസ്. നമ്മുടെ ഈ വീഡിയോ ഇവിടെ നിർത്തുവാണ് ഗൈസ്. നാളെ കള്ള മറ്റന്നാൾ ഒരു വീഡിയോ ആയിട്ട് വരാം എന്ന് പറയുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് ഈ വണ്ടി നിങ്ങൾക്ക് ഈ വണ്ടികളൊക്കെ നേരത്തെ അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.